City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. ആറ്റൂരിൽ പാർട്ടികളുടെ തോരണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ അഴിച്ചുമാറ്റി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ആറ്റൂർ മനപ്പടിയിലാണ് റോഡരികിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളും ചിഹ്നങ്ങളും പതിച്ച തോരണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ അഴിച്ചുമാറ്റിയത്. പൊതുസ്ഥലത്ത് തോരണങ്ങൾ തൂക്കിയെന്ന പരാതിയെ തുടർന്നാണ് നടപടിയെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. എന്നാൽ സംഭവത്തിന് പിന്നിൽ ബിജെപി ആണെന്ന് പാർട്ടി പ്രവർത്തകർ ആരോപിക്കുന്നു.
ഇവിടെ ഒരു സംഘം ബിജെപി നേതാക്കൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വീട്ടിൽ കൂടി പുറമേ നിന്ന് ഇന്നലെ പ്രചരണത്തിന് ശേഷം ഇവിടുന്ന് വിട്ടുപോകേണ്ട ആളുകൾ, ഒരു സംഘം ആളുകൾ യുഡിഎഫിന് വളരെയധികം സ്വാധീനമുള്ള ആറ്റൂർ മേഖലയിൽ കൃത്യമായി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഇത് അധികാരികളോ മറ്റുള്ള ആളുകളൊന്നും എന്ത് പരാതി പറഞ്ഞാലും അതിലൊരു യാതൊരു നടപടിയില്ല.
ഇന്നെന്താ സംഭവിച്ചത്?
ഇന്ന് സംഭവിച്ചത് ഇവിടെ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു പ്രദേശമാണ്. അതിൽ ഇടതുപക്ഷവും യുഡിഎഫും അങ്ങനെയുള്ള ഒരു വിഷയമില്ല. പക്ഷേ ആ അന്തരീക്ഷം അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരു സംഘം ബിജെപി നേതാക്കൾ ഇവിടെ സ്ത്രീ വോട്ടർമാർ പുറത്തിറങ്ങാതെ വോട്ടിംഗ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇവിടെ തമ്പടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും പുറമേ നിന്ന് വന്ന ആളുകൾ ഇവിടെ സാമ്പത്തികമായും മറ്റുള്ള രീതിയിലൊക്കെ ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി തമ്പടിച്ചിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ള ഈ വിഷയങ്ങൾ.
എന്താ ഉണ്ടായത്? എന്താ അവര് എന്താണ്?
ഇവിടെ നമ്മുടെ ബൂത്ത്, ഇവിടെ നമ്മൾ യുഡിഎഫിൻ്റെയും എൽഡിഎഫിൻ്റെയും ബൂത്തുകളും തോരണങ്ങളൊക്കെ കെട്ടിയിരുന്നത് പരസ്യമായി അതിനെതിരെ പരാതി കൊടുത്ത് ആ ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് പക്ഷം പിടിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരും അതേപോലെ തന്നെയാണ് പ്രവർത്തനം ഉണ്ടായത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.